അലഹമുല്ല ഇവിടെ സഹോദരന്റെ സംശയം വന്നിട്ടുള്ളത് എന്താണ് ഷിർക്ക് എന്താണ് ഷിർഖിൻ്റെ നിർവചനം അറിയാൻ വേണ്ടിയാണ് ഷിർഖ് എന്ന് വെച്ചാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നാണ് അള്ളാഹുവിന്റെ റുബൂബിയത്തിലോ ഉലൂഹിയത്തിലോ അസ്മാസിഫത്തിലോ പങ്കു ചേർക്കുകയാണെങ്കിൽ അതിനാണ് ഷിർഖ് എന്ന് പറയുക അള്ളാഹുവിന്റെ വലിയ സവിശേഷതയും തൃഷ്ടികൾക്ക് വകവെച്ച് കൊടുത്താൽ ായി മാറി ഇവിടെ മക്കാസിദ് എന്ന അറിയപ്പെട്ട അശരി ഹക്കീദയുള്ള കിതാബാണല്ലോ തെഫ്താസാനി അല്ലാമ സാദുദ്ദീൻ തെഫ്താസാനിയുടെ ഗ്രന്ഥമാണ് ഇതിന്റെ മൂന്നാം വാല്യൂ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് മൂന്നാം വാല്യം ഇരുപത്തി ഏഴാമത്തെ പേജിൽ തൗഹീദിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വിശദീകരിക്കുന്നുണ്ട് അതിന്റെ വിപരീതമാണല്ലോ ഷിർഖ് അപ്പം എന്താണ് തൗഹീദിന്റെ യാഥാർത്ഥ്യം തൗഹീദ് എന്താണ് اعتقاد عدم الشريك في وخواصها അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിലോ അതിൻ്റെ പ്രത്യേകതകളിലോ പങ്കാളിയില്ല എന്ന വിശ്വാസമാണ് യാഥാർത്ഥ്യം പങ്കാളി ഉണ്ടെന്ന് വിശ്വസിച്ചാലോ അള്ളാഹു അല്ലാത്തവരായ സൃഷ്ടികളിൽ പലർക്കും അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിൻ്റെ പല സവിശേഷതകളും ഉണ്ട് അല്ലെങ്കിൽ الله سبحانه وتعالى وقبضه وتعالى شركاي ماري إن التفتيش يعني برضو ولا نزاع على أهل الإسلام مسلمين لك تركم لا تبي شيء مان في أن تدبير العالم وخلق الأجسام واستحقاق العبادة وقدم ما يقوم بنفسه كلها من الخواص إذا مسلمين لك إذا التركم لا تكاري إذا نيندرنا إيه بربنجة والله ما എന്നാൽ അള്ളാഹു അല്ലാത്ത അല്ലാത്തവരായ മഹാന്മാരിൽ പലരും ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവരാണ് മുദബ്ബിറുൽ ആലം ആണെന്ന് വിശ്വസിച്ചാലോ അത് ഷിർക്കാണ് അതേപോലെ സൃഷ്ടിപ്പിനുള്ള കഴിവ് സൃഷ്ടിക്കാനുള്ള സവിശേഷത അള്ളാഹുക്ക് മാത്രമാണ് അള്ളാഹ്ക്ക് മാത്രമാണ് ഇല്ലായ്മയിൽ നിന്ന് ഒരു വസ്തുവിനെ പടച്ചുണ്ടാക്കുക എന്നത് അള്ളാഹുവിൻ്റെ മാത്രം കഴിവിൽപ്പെട്ട കാര്യമാണ് അത് സൃഷ്ടികൾക്ക് വിശ്വസിച്ചാലോ ഷിർക്കായി മാറി അതേപോലെ തന്നെ കഥീമായവൻ അള്ളാഹു മാത്രമാണെന്നാണ് എമുൽ കലാമിന്റെ മുത്തക്കല്ലിമുകൾ പഠിപ്പിക്കുന്നത് അള്ളാഹു മുമ്പേ ഉള്ളവനാണ് അള്ളാഹുവിന്റെ മുമ്പ് ആരും ഉണ്ടായിട്ടില്ല അപ്പൊ ആ കിരമി എന്ന സിഫത്ത് സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുത്താൽ ഷിർക്കായി മാറി ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ് അള്ളാഹുക്ക് മാ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട പ്രത്യേകതകൾ സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുത്താൽ ഷിർക്കായി മാറി അതായത് മരിച്ചവരോട് എന്തും ചോദിക്കാൻ അവിടെ അവരെവിടുന്ന് വിളിച്ചാലും കേൾക്കും എന്ത് ചോദിച്ചാലും അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ മഹാന്മാരോട് ചോദിക്കാം എന്നാണ് ഇസ്തിഹാസവാദികൾ പഠിപ്പിക്കുന്നത് അത് ഷിർക്കാണ് അതേപോലെ തന്നെ നേർച്ച പോലെയുള്ള ഇബാദത്തുകൾ മഹാന്മാരുടെ പേരിലേക്ക് സമർപ്പിക്കപ്പെടുന്നു പല ജാറങ്ങളിലേക്കും ദർഗകളിലേക്കും പോയിട്ട് അള്ളാക്ക് മാത്രം സമർപ്പിക്കേണ്ട നേർച്ചകൾ മഹാന്മാർക്ക് സമർപ്പിക്കുന്നു അപ്പൊ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അള്ളാക്ക് മാത്രം അവകാശപ്പെട്ടത് മഹാന്മാർക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഷിർക്കായി മാറി ഇവിടെ നിങ്ങൾ കാണുന്നത് പ്രഗത്ഭ കർമ്മശാസ്ത്ര പണ്ഡിതനായ അല്ലാമ ഖൈരുദ്ദീൻ റംലിയുടെ ഫതാവയാണ് ഇവിടെ നാം പോസ്റ്റ് ചെയ്തിട്ടുള്ളത് അൽ ഫതാവ അൽ ഫത്തൽ എന്ന കിതാബിൽ നിന്ന് നേർച്ചയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് അല്ലാമ ഖൈരുദ്ദീൻ റംലി അദ്ദേഹത്തിൻ്റെ കിതാബിൽ ഫതാവയിൽ രേഖപ്പെടുത്തുകയാണ് അതായത് അല്ലാമ ഖാസിം ഇബിന് أدهتنا شرح الدرر كتاب وأما النذر الذي ينذرونه أكثر العوام كأن يقول يا سيدي فلان يعني به وليا من الأولياء أو نبيا من الأنبياء إن رد غائبي أو عوفي مريضي أو قضيت حاجتي فلك من الذهب أو الفضة أو الطعام أو الشراب أو الزيت كذا فهذا باطل بالإجماع هذا يعني مهان مالري. ജാരത്തിലേക്ക് പോയിക്കൊണ്ട് കബറിലേക്ക് പോയിക്കൊണ്ട് വിളിച്ച് സഹായം ചോദിക്കുകയാണ് ഓ മഹാനെ എൻ്റെ എനിക്ക് നഷ്ടപ്പെട്ട കാര്യം തിരിച്ചു കിട്ടുകയോ എൻ്റെ രോഗിക്ക് ശമനം കിട്ടുകയോ എൻ്റെ ആവശ്യം നിറവേറ്റപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ ദർഗയിലേക്ക് അല്ലെങ്കിൽ കബറിലേക്ക് ഇത്ര സ്വർണം ഇത്ര വെള്ളി ഇത്ര ഭക്ഷണം ഇത്ര പാനീയം ഇത്ര എണ്ണ നാം നേർച്ച നേരുന്നുണ്ട് എന്ന് അധിക പേരും അധിക പേരും മുസ്ലിം നാമധാരികളും ചെയ്യുന്ന നേർച്ച അത് ഇജുമാ പ്രകാരം ബാത്തിലാകുന്നു നമുക്കറിയാം ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുവാൻ വേണ്ടി മഹാന്മാരുടെ ജാരങ്ങളിലേക്ക് പോയിട്ട് എത്രയോ ആൾക്കാർ നേർച്ചകൾ നേരുന്നുണ്ട് ഈ നേർച്ച സഹോദരന്മാരെ നമ്മൾക്ക് എതിർക്കുമ്പോൾ പറയും വഹാബികൾ എതിർക്കുന്നു ഇത് മുജാഹിദ് അല്ലെങ്കിൽ ജമാഅത്ത് പ്രസ്ഥാനങ്ങളുടെ മതമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ എതിർക്ക എതിർക്കാറുണ്ട് യഥാർത്ഥത്തിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള ആധുനിക മുസ്ലിം സം സംഘടനകളൊക്കെ സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തിയ യാഥാർത്ഥ്യമാണിത് അതായത് ഇങ്ങനെയുള്ള നേർച്ചകളൊക്കെ ഇജ്മയുടെ പ്രകാരം എന്ന് പറഞ്ഞാൽ അതിൽ അഭിപ്രായ ഭിന്നതയില്ല എന്ന് അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധത്തിൽ തന്നെ ഇങ്ങനെയുള്ള നേർച്ചകളൊക്കെ ബാത്തിലാകുന്നു എന്താ അതിനുള്ള കാരണം പ്രകാരം അത് ബാത്തിലാകാനുള്ള കാരണം എന്താണ് ഒന്നാമത്തെ കാരണം അത് സൃഷ്ടിക്ക് സമർപ്പിക്കപ്പെട്ട നേർച്ചയാകുന്നു അങ്ങനെ ഒരു നേർച്ച നേരാൻ പാടില്ല കാരണം എന്താണ് കാരണം എന്നത് എന്താ നേർച്ചാകുന്നു ഒരു സൃഷ്ടിക്കും വകവെച്ച് കൊടുക്കാൻ പാടില്ല ഇതിനാണ് നമ്മൾ നമ്മൾക്ക് എന്ന് പറയുന്നത് അപ്പൊ ഇങ്ങനെയുള്ള നേർച്ചകളക്ക ഇബാദത്ത് സൃഷ്ടികൾക്ക് വക വകവെച്ചു കൊടുക്കൽക്കുന്നു എന്നിട്ട് ഹൈദർ പറയാണ് ഒന്നാമത്തെ കാരണം എന്താണ് ഇങ്ങനെയുള്ള നേർച്ച ബാത്തിലാണ് അത് യജുമാന പ്രകാരം പണ്ഡിത പണ്ഡിതന്മാർക്കിടയിൽ ഏകകണ്ഠേന അത് ഹറാമാണെന്ന് പറയുകയും അവരതിന്റെ കാരണമായി ബോധ്യപ്പെടുത്തിയത് എന്താണ് ഒന്നാമത്തെ കാരണം ഇങ്ങനെയുള്ള നേർച്ചകളൊക്കെ നേർച്ച അഴിബാദത്താണല്ലോ ഈ ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രം സമർപ്പിക്കാൻ പാടുള്ളൂ അത് സൃഷ്ടികൾക്ക് വകവെച്ച് കൊടുക്കാൻ പാടില്ല എന്ന് കൃത്യമായി രേഖപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ അവിടെ നിന്ന് പറയുന്നുണ്ട് അതായത് ഈ നവര് സമർപ്പിക്കപ്പെട്ട ഈ വ്യക്തി ജീവിച്ചിരിക്കുന്ന ആളാണോ മയ്യിത്താണ് മയ്യത്തിന് ഒന്നും അധീനപ്പെടുത്താൻ സാധിക്കുകയില്ല അതായത് മയ്യത്ത് കാര്യങ്ങളൊക്കെ ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്നത് മയ്യത്താണ് ഈ മരിച്ചു പോയ മഹാനാണെന്ന് വിശ്വസിച്ചാലോ അത് കുഫ്രാണ് അവൻ കാഫിറായി പോയി എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് നേർച്ചയുടെ അധ്യായത്തിൽ ഈ കാര്യം വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട് അതൊന്നും സുഹൃത്തുക്കളെ ഇതൊന്നും സരഫികൾ കൊണ്ടുവന്ന ഒരു വിധാത്തല്ല ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ജാറങ്ങളിലേക്ക് പോയി പല ആൾക്കാരും ധാരാളം ആൾക്കാർ ചിർക്കു ചെയ്യുന്നുണ്ട് ഇവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാം പഠിപ്പിക്കുമ്പോൾ പറയും വഹാബികൾ മുസ്ലിമീങ്ങളെ കാഫിറാക്കുകയാണ് വഹാബികൾ മുസ്ലിമിങ്ങളെ ചിർക്കാരോപിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപിക്കണം ആരോപിക്കാറുണ്ട് ഈ ആരോപണങ്ങളൊന്നും ശരിയല്ല കാരണം ഇങ്ങനെയുള്ള വസ്തുതകളൊക്കെ ഷിർക്കും കുഫറുമാണെന്ന് നൂറ്റാണ്ടുകൾക്കും മുതലെ പണ്ഡിതന്മാർ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ് കാരണം ഇതും ചെയ്യുന്നത് ആരാണ് അന്യമതക്കാരല്ല സഹോദരന്മാരെ അതായത് മുസ്ലിം നാമധാരികളായ ഇസ്ലാമിലേക്ക് ചേർക്ക ചേർത്തുകൊണ്ട് ധാരാളം മുസ്ലിമീങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് അത് തെറ്റാണ് എന്ന് പ്രഗത്ഭരായ പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു അപ്പോൾ ഇവിടെ ഷിർക്കിൽ നിർവചനം പറഞ്ഞു അതേപോലെ അതിനുള്ള വ്യക്തമായ ഉദാഹരണവും അതായത് അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട വല്ല സവിശേഷതയും അത് ഇബാദത്താകട്ടെ അല്ലെങ്കിൽ മറ്റു അള്ളാഹുക്ക് മാത്രം സാധിക്കുന്ന വിധത്തിലുള്ള അള്ളാഹു അള്ളാഹുവിനെ പോലെ മഹാന്മാര് കേൾക്കും കാണും അറിയും പ്രവർത്തിക്കും എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് പലരും അപ്പം ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ശിർക്കി അധിഷ്ഠിതമായ വിശ്വാസങ്ങളാണ് അള്ളാഹു സുബ്ഹാന അല മുസ്ലിം ഉമ്മത്തിനെ ശിർക്കിൽ നിന്ന് മോചിപ്പിക്കുമാറാകട്ടെ യഥാർത്ഥ തൗഹീദ് പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ